ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശി ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ അനാമിക അവിടെ ഇരിക്കുന്നത് കാണാൻ കേട്ടോ. അത് കാണുന്ന മുത്തശ്ശിക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാണ്. ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം, ഇവളുടെ വിചാരം കെട്ടിലമ്മയാണ് ഈ വീട്ടിലെ എന്ന, എല്ലാവർക്കും ഉപദ്രവം ചെയ്യുക മാത്രം, പ്രത്യേകിച്ച് എൻ്റെ നയനമോൾക്ക് സദാസമയം മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന പണി മാത്രമേ ഉള്ളൂ ഇവൾക്ക്, ആരെന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിട്ട് മുത്തശ്ശി പറയണേ, എന്താ അനാമിക മോളെ മൊബൈലിൽ ഇങ്ങനെ കുത്തി കുറിച്ചും കൊണ്ട് ഇരിക്കുന്ന ഇരിക്കുന്നത്? അത് കേൾക്കുന്ന അനാമിക, ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ എനിക്കൊരു ചായ ഇട്ട് കൊണ്ടുവരുമോ? അയ്യോ മുത്തശ്ശി, എനിക്ക് ചായ ഇടാനൊന്നും അറിയില്ല. ചായ ഇടാൻ അറിയില്ലെന്നോ? എന്താ ഈ പറയുന്നത്? ഇന്നത്തെ കാലത്ത് ഒരു കൊച്ചു കുഞ്ഞിന് പോലും ചായ ഇടാൻ അറിയാം, എന്താ ഈ പറയുന്നത്? വെള്ളം വെച്ചതിന് ശേഷം ചായപ്പൊടി ഇട്ട ചായ ആയില്ലേ എന്നൊക്കെയുള്ള ആ വാക്കുകൾ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന അനാമികയ്ക്ക് തന്നെ ഇങ്ങനെ വല്ലാതെ കൊച്ചാക്കുന്ന സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഒട്ടും തന്നെ അവിടെ നിൽക്കാൻ കഴിയില്ല. അങ്ങനെ അനാമികയോട് മുത്തശ്ശി പറയാണ്, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ ചായ ഇടാൻ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മുത്തശ്ശി, ഞാനിട്ട് കൊണ്ടുവരാമെന്ന് പറയണേ. ഇതേ സമയം ആ ഈ കിളവിയെയും കിളവനെയും അങ്ങ് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായും തനിക്കിനി അനന്തപുരി നയനയുടെ പോലത്തെ ഒരു സ്ഥാനം കിട്ടുമെന്നൊക്കെ അനാമിക മനസ്സിൽ കരുതാണ് കേട്ടോ. അങ്ങനെ അനാമിക ചായ ഇടാൻ വേണ്ടി പോവാണ്. മനമില്ലാ മനസ്സോടെയാണ് പോകുന്നത്. ഉള്ള പ്രാക്ക് മുഴുവൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈ തള്ളയെ കൊണ്ട് തോറ്റു, എന്തിനാണോ എനിക്ക് ഹോളിലിരുന്ന് മൊബൈൽ ഇങ്ങനെ ചാറ്റ് ചെയ്യാൻ തോന്നിയത്, അതുകൊണ്ടല്ലേ എന്നോട് ചായ ഇടാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയാ കിളവി പറഞ്ഞത് എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, യൂട്യൂബ് എടുത്തിട്ട് അതിലടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പൊ ചായ ഇടുന്ന ആ ഒരു സീനെ ഇങ്ങനെ കാണുകയാണ്. ആ അതുപോലെ അങ്ങ് ഇട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് വെള്ളം വെച്ച് പിന്നീട് അഞ്ചാറ് സ്പൂണ് ചായപ്പൊടിയൊക്കെ അതിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് പാലൊഴിക്കുന്ന ആ രംഗം കാണുമ്പോൾ ആ അങ്ങനെയൊക്കെ അങ്ങ് ചെയ്യുക, എങ്ങനെയെങ്കിലൊക്കെ തട്ടിക്കൂട്ടി അവരെ അങ്ങ് ബോധിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് ചായ ഇങ്ങനെ പാലൊക്കെ ഒഴിച്ചതിന് ശേഷം പാലിങ്ങനെ മുകളിലോട്ട് തൂകി വരുന്നത് കാണേട്ടാ. ഇത് കാണുന്ന അനാമികക്ക് തീ ഓഫ് ചെയ്യണോ അതോ അത് കുറക്കണോ ഒന്നും അറിയില്ല. അനാമിക എന്ത് ചെയ്യുന്നത്, തൻ്റെ കൈ കൊണ്ട് അതങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി തൻ്റെ കൈ അങ്ങ് പൊള്ളാണ്. പിന്നീട് കയ്യിലിരിക്കുന്ന പാത്രവും അതുപോലെ തന്നെ അതൊക്കെ താഴെ ഇടണം കേട്ടോ. അങ്ങനെ കിച്ചൺ മുഴുവൻ മൊത്തത്തിൽ ആകെ നാശാക്കിയിരിക്കുന്നു. ചീറൽ കേട്ട് അങ്ങോട്ടേക്ക് നവ്യയും നയനയും ഈ പറയുന്ന ദേവയാനി ജാനകിയും ജലജയ്ക്ക് ഓടിയെത്തിയിട്ടോ. പക്ഷെ മുത്തശ്ശി അവിടെ ഇല്ല. മുത്തശ്ശി ഈ ശബ്ദം കേട്ടിരിക്കുന്നു. അവൾക്കത് കിട്ടേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാൻ ആ വഴിക്ക് പോവാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്ന് കരുതി മുത്തശ്ശി റൂമിലോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമിക ഈ ചായ ഇട്ട് കൈ പൊള്ളിയിട്ട് അയ്യോ എൻ്റെ കയ്യേ എൻ്റെ കയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് കരയുമ്പോൾ രേവതി ഓടി വരികയാണ് കേട്ടോ. എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്, എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിലാണല്ലോ കേൾക്കുന്നതെന്ന് പറഞ്ഞ് രേവതി കിച്ചണിലോട്ട് ഓടടാ ഓടട്ടോ. അപ്പോഴേക്കും എൻ്റെ മകളുടെ കൈ ആര് പൊള്ളിച്ച്, എടി നീയാണോ എന്ന് പറഞ്ഞ് നയനയുടെ നേർക്കങ്ങ് എടുക്കണം കേട്ടോ. ഇത് കാണുന്ന ദേവയാനൊന്ന് തുറിച്ച് നോക്കാണ്. പിന്നീടാണെങ്കിലോ എൻ്റെ മോളുടെ കൈ ആര് പൊള്ളി, എൻ്റെ കുഞ്ഞിനോട് ആരാ അടുക്കളയിൽ കയറാൻ പറഞ്ഞത്, ഇവളാണോ എന്ന് പറഞ്ഞ് നവ്യയുടെ നേർക്ക് എടുക്കാൻ നോക്കുമ്പോഴേക്കും തനിക്ക് പേടിയുണ്ട് നവ്യയുടെ നേർക്കെടുക്കാൻ. കാരണം ഒന്നെടുത്താൽ പത്തിങ്ങ് തിരിച്ചു കിട്ടുമെന്ന് മനസ്സിലാക്കുന്ന രേവതി എന്ത് ചെയ്യുന്നു? പിന്നീട് മൗനമാവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയോട് വീണ്ടും വീണ്ടും രേവതി ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജാനകി വരികയാണ്, മോളെ നീ എന്തിനാണ് കിച്ചണിൽ കയറി ചായ ഇട്ടത്? അത് ആ മുത്തശ്ശി പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടത്. ആദ്യം കീ എന്ന് വരും, കിളവി എന്ന് ഉദ്ദേശിച്ചതാണ്. അങ്ങനെ കേ കിളവി എന്നുള്ള ആ വാക്ക് ഉച്ചരിക്കാൻ വരുമ്പോഴേക്കും പിന്നീട് അതങ്ങ് തെറ്റ് തിരുത്തിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കണേ, നീ എന്താ പറഞ്ഞത്? കീ എന്നോ കിളവി എന്നാണോ നീ ഉദ്ദേശിച്ചത്? ഏ അങ്ങനെയല്ല, എൻ്റെ കൈ വേദനിച്ചിട്ട് വിൽക്കാൻ വയ്യ, എൻ്റെ കൈ പൊള്ളുന്നു അമ്മേ, എനിക്ക് ഭയങ്കര നീറ്റിലാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം എനിക്ക് നല്ല നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ നയനയെ കുറ്റപ്പെടുത്തിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നോട് മനഃപൂർവ്വം മുത്തശ്ശി ചായ ഇടാൻ പറഞ്ഞതാണ്, എനിക്കൊന്നും അറിയില്ലെന്ന് അറിഞ്ഞുകൊണ്ട് മുത്തശ്ശി എന്നോട് ചെയ്തതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണ, ആർക്കാ ഇന്ന് ചായ ഇടാൻ അറിയാത്തത്? അപ്പോൾ ഉടൻ തന്നെ രേവതി പറയണേ, എൻ്റെ കുഞ്ഞിനെ അവിടെ ആറേഴ് സെർവിൻ്റെയൊക്കെ നിർത്തി അങ്ങനെ ഞാൻ വളർത്തിക്കൊണ്ടുവരുന്ന മോളാണ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയാ, നിങ്ങളുടെ വീട്ടിൽ ആറേഴ് സെർവിനെ നിർത്താൻ കഴിയുള്ളൂ, ഇവിടെ അഞ്ഞൂറും ആയിരം ഒക്കെ നിർത്താനുള്ള ആസ്തിയുണ്ട്. പക്ഷേ അവനവന് ഒരു ചായ ഇട്ട് കുടിക്കാൻ പോലും നിങ്ങളുടെ മകൾക്ക് കഴിയില്ലെന്ന് വെച്ചാൽ എന്താ രേവതി പറയേണ്ടത് എന്ന് പറയണ കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ അവിടെ രേവതിക്ക് എന്ത് പറയണമെന്നറിയില്ല. അങ്ങനെ വേദന കൊണ്ട് പൊളിയണ, അയ്യോ എൻ്റെ കൈ വേദനയാവുന്നു, എനിക്ക് നീറ്റിൽ സഹിക്കുന്നില്ല അമ്മേ എന്ന് പറയുമ്പോൾ ദേവയാനി എന്ത് ചെയ്യുന്നു? ദേഷ്യം സഹിക്കാനാവാതെ അവിടെ സുർക്കയുടെ കുപ്പി ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കയ്യിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങ് വന്നേ, ഇത് ഈ ഐസും വെള്ളം അങ്ങ് ഒഴിച്ച കാര്യം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുറച്ച് ഭേദമുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് പതുക്കെ സുർക്കയുടെ കുപ്പി എടുത്ത് ഫ്രിഡ്ജിൽ നിന്നും ഐസ് വെള്ളം എടുക്കുന്നത് പോലെ അങ്ങ് കാണിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അനാമികയുടെ കയ്യിൽ അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടി അനാമിക അയ്യോ എൻ്റെ കൈ നീറുന്നു നീറുന്നു എന്ന് പറഞ്ഞ് അങ്ങ് കരയുമ്പോൾ, ഇതെന്താ ദേവേടത്തി നിങ്ങളീ കാണിച്ചിരിക്കുന്നത്, ഇത് സുർക്കയല്ലേ എന്ന് പറയുമ്പോൾ, അയ്യോ ഇത് സുർക്കയായിരുന്നു, ആരാ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചത്? അപ്പോൾ നവ്യ ഇത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നവ്യ പറയണേ, എൻ്റെ അമ്മായിമ്മ മനഃപൂർവ്വമാണല്ലോ ആ സ്റ്റോറിൽ നിന്ന് ആ ആ സൈഡിൽ നിന്ന് സുർക്ക എടുക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ, അവർ മനഃപൂർവ്വം ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുന്നത് പോലെ കാട്ടിയതാണല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഒന്ന് മിണ്ടാതിരിക്കും എൻ്റെ ചേച്ചി, അത് പുറത്ത് കേൾക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം എൻ്റെ കുഞ്ഞിനെ മനഃപൂർവ്വം എല്ലാവരും ഇട്ട് ദ്രോഹിക്കുകയാണ്, മനഃപൂർവ്വം എൻ്റെ കുഞ്ഞിന് ചായ ഇടാൻ അറിയില്ലെന്ന് കണ്ടിട്ട് ഒരു ചായ ഇടാൻ പറഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കൈ നാശാക്കിയിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ടേക്ക് മുത്തശ്ശൻ കയറി വരാനുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കണേ, എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് മുത്തശ്ശൻ ചോദിക്കാനേട്ടാ. അപ്പോഴേക്കും രേവതി പറയണേ, അതെ എൻ്റെ കുഞ്ഞിൻ്റെ കൈ പൊള്ളിച്ചിരിക്കുന്നു, എൻ്റെ കുഞ്ഞിൻ്റെ കൈ ഇവരെല്ലാവരും കേടി പൊള്ളിച്ചിരിക്കുന്നു, ഇവിടുത്തെ അമ്മ എൻ്റെ കുഞ്ഞിനോട് ചായ ഇടാൻ പറഞ്ഞതിൽ എൻ്റെ കുഞ്ഞിൻ്റെ കൈ പൊള്ളി. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കുക, ചായ ഇടാനല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഇവിടുത്തെ അമ്മ കൈ പൊള്ളിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന രേവതി എന്ത് പറയണമെന്ന് അറിയാതെ ബബ്ബ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കുകയാണ്, എന്താ രേവതി നിൻ്റെ വീട്ടിൽ ഒരു ചായ ഇടാൻ പോലും നിൻ്റെ മരുമകൾക്കറിയില്ലേ? എപ്പോഴും ഏത് സമയം ഇരുപത്തിനാല് മണിക്കൂറും ഒരു വീട്ടിലും ഒരു വേലക്കാരി ഉണ്ടായെന്ന് വരില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ചില പൊടിക്കൈകളൊക്കെ എല്ലാവരും പഠിച്ചു വെക്കുമല്ലോ, നിന്റെ മകൾക്ക് അതുപോലും അറിയില്ലേ? എല്ലാവരും തല്ലുകൂടാനും വഴക്കിടാനൊക്കെ അറിയല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയണേ, എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും ആ കണ്ണിൽ കാണുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ മുത്തശ്ശൻ പറയണ, അങ്ങനെ ആരും ആരെയും കാണുന്നില്ല. ഒരു വീട്ടിൽ നിന്ന് വന്നവരാണ് ഈ നവ്യയും നയനയും. പക്ഷേ നവ്യക്കില്ലാത്ത ഗുണങ്ങൾ നയനക്കുണ്ട്, എന്നാൽ നയനക്കില്ലാത്ത ഗുണങ്ങൾ നവ്യക്കുണ്ട്. അതും ഞാനിവിടെ പറയുന്നുണ്ട്. നവ്യ നയനയെ പോലെ എന്തായാലും ആവാൻ കഴിയില്ല. അത് കേൾക്കുന്ന രേവതി പറയാണ്, മടുത്തു, ഈ നയനപുരാണം കേട്ടു കേട്ടു മടുത്തു. അപ്പോഴേക്കും ദേവയാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ദേവയാനി പറയണേ, അല്ല സത്യത്തിൽ നിങ്ങളെയാണോ അനി കല്യാണം കഴിച്ചിരിക്കുന്നത്, നിങ്ങളുടെ മകളെയാണോ? അതെന്താ ദേവേടത്തി നിങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നത്? അല്ല നിങ്ങളെന്താ ഇവിടെ നിന്ന് പോവാത്ത, ഒരുപാട് കാലമായല്ലോ ഇവിടെ വന്നുകൂടുന്നത്. അത് കേൾക്കുന്ന ജാനകി, എന്താ ഏട്ടത്തി എൻ്റെ മരുമകളുടെ അമ്മയെ അപമാനിക്കണം? അല്ല എൻ്റെ മരുമകളുടെ അമ്മ ഇവിടെ വന്ന് നിൽക്കുകയോ ഇങ്ങനെ ചെയ്യുക, പിന്നെ അവരൊക്കെ ഇവിടെ നിന്നിട്ടുണ്ടല്ലോ, നവ്യയുടെ ആവശ്യഘട്ടങ്ങളിൽ നിന്നിട്ടുണ്ടല്ലോ. അപ്പം അത് കേട്ട് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കനകം വന്ന് നിന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. കനകം നിന്നത് കനകത്തിൻ്റെ മകൾക്ക് സുഖമില്ലാതായിട്ടാണ്, കനകത്തിൻ്റെ മകൾ ഗർഭിണിയായ ആ സഹായത്തിന് വേണ്ടിയാണ്, അല്ലാതെയും കണ്ട് ഈ പറയുന്നതിനൊന്നും വേണ്ടിയല്ല. പിന്നെ കനകത്തിൻ്റെ കനക ഇവിടെ വന്ന് നിൽക്കുന്നതിൽ ഒരു കാര്യമുണ്ട്. നവ്യയുടെ അമ്മായിമ്മ അവളുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കില്ല. അങ്ങനെയല്ലല്ലോ നിന്റെ മരുമകളുടെ നിന്റെ മകളുടെ അമ്മായിയമ്മ ജാനകി എല്ലാം ഇവൾക്ക് ചെയ്തു കൊടുക്കാൻ തയ്യാറാണല്ലോ. ആ പറഞ്ഞതിലും അർത്ഥമുണ്ട്. കെട്ടിച്ചാൽ കെട്ടിച്ച പെൺകുട്ടികളെ അവരെ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കണം. അല്ലാതെ കണ്ട് അച്ഛനും അമ്മയും വല്ലാതെ പിറകെ തൂങ്ങിക്കഴിഞ്ഞാൽ മക്കൾ പിന്നെ ഇള്ളക്കുട്ടികളായി മാറും. അനിക്കതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ വരുമെന്ന് പറയുമ്പോൾ അവിടെ ഒന്നും പറയാനാവാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കാണ് കേട്ടോ. കാരണം താനിനി എന്ത് ചെയ്യുമെന്നറിയാതെ രേവതി ആകെ നാണം കെട്ട് നിൽക്കുമ്പോൾ ദേവയാനി പറയണം, അനാമികയെ ഉള്ളത് ഉള്ളതുപോലെ പറയണം. അത്യാവശ്യത്തിനൊക്കെ അമ്മയെ വിളിച്ച് നിർത്തുകയോ കൂടെ നിൽക്കുകയോ അവിടെ പോയി നിൽക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ കല്യാണം കഴിഞ്ഞ അന്നേ മുതൽ ഇന്നേ വരെ ഇവിടെ തന്നെ നിന്റെ അച്ഛൻ്റെ കാര്യങ്ങൾ നിന്റെ അമ്മക്ക് നോക്കണ്ടേ, നിന്നെ മാത്രം നോക്കിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അനാമികക്ക് ഉത്തരം മുട്ടാണ് കേട്ടാ. അങ്ങനെ ദേവയാനി കൈ പൊള്ളിയ ദേവി അനാമികയുടെ കൈ പൊള്ളിയതിൽ എരിവിൽ കൂടെ കുറച്ചും കൂടി എരിവ് കൂടുതൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എൻ്റെ വല്യമ്മേ നിങ്ങൾ എന്താണ് ആ കാണിച്ചത്, അറിഞ്ഞും കൊണ്ട് സുർക്ക ഒഴിച്ചതാണല്ലേ? അത് കേട്ടോടെ തന്നെ അവിടെ ദേവയാനി നവ്യയോട് പറയണം, മക്കളെ നിങ്ങളോട് ഞാൻ ഒരുപാട് ഉപദ്രവങ്ങൾ ചെയ്തിട്ടുണ്ട്, അവൾ വന്നതിന് ശേഷം അതിനു മുമ്പേ, അതുകൊണ്ട് അവൾ വന്നതിന് ശേഷമുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഞാൻ നോക്കുന്നത്. എൻ്റെ കുഞ്ഞിനോട് ചെയ്തതിന് അവൾക്ക് തിരിച്ച് ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ? അല്ലെങ്കിൽ ഞാൻ ഇവളുടെ അമ്മായിമ്മയല്ലല്ലോ, ഞാൻ ഇവളുടെ അമ്മയാണെന്ന് പറയുന്നത് എന്താ അർത്ഥം എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ നയനയെ നെഞ്ചോട് ചേർക്കുന്ന നല്ല കിടുക്കൻ സീനുകളാണ് ഇനി ദേവയാനിയിൽ നിന്ന് നമുക്ക് കാണാനിരിക്കുന്നത് കേട്ടോ.